നമസ്കാരം. മുത്തങ്ങ സംഭവം വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു. കാരണം മറ്റൊന്നുമല്ല, മുത്തങ്ങ സംഭവവുമായി ബന്ധപ്പെട്ട് നരിവേട്ട എന്ന ഒരു ചിത്രം ഇറങ്ങിയതോടുകൂടിയാണ് മുത്തങ്ങ സംഭവം കൃത്യമായി ഇപ്പോഴും ചർച്ചയിലേക്ക് വരുന്നത്. നമുക്കറിയാം, 2001-ൽ നടന്ന ഒരു വലിയ സമരമുണ്ടായിരുന്നു. അതായത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുടിലുകെട്ടി സമരം ചെയ്ത, അതും CK ജാനുവിന്റെ നേതൃത്വത്തിൽ. മറ്റൊന്നുമായിരുന്നില്ല അവരുടെ ആവശ്യം. തങ്ങൾക്ക് ജീവിക്കേണ്ട ഭൂമിയിൽ തങ്ങൾക്ക് അവകാശം പതിച്ചു നൽകുക എന്നുള്ളതായിരുന്നു CK Janu അടക്കമുള്ള നിരവധി ആദിവാസികൾ ഉയർത്തിയ ആവശ്യം. ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് അന്ന് നമുക്കറിയാം AK Antony ആയിരുന്നു അന്ന് കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രി. അതോടൊപ്പം വനമന്ത്രിയായിരുന്നത് നമ്മുടെ K സുധാകരനും അതോടൊപ്പം KPCC അധ്യക്ഷ സ്ഥാനത്തുണ്ടായിരുന്നത് K മുരളീധരനുമായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. ആ സമരം ഇങ്ങനെ ദിവസങ്ങളോളം നീണ്ടുപോകുന്നു. ഒരിക്കൽ പോലും ഒരു ചർച്ചയ്ക്കോ ഒരു അനുഭാവപൂർവമായ ഒരു സംസാരത്തിനോ ഒന്നും ഒരിക്കൽ പോലും ഈ ആന്റണി സർക്കാർ തയ്യാറായില്ല. അവരെ മനുഷ്യരായി പോലും പരിഗണിച്ചില്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ 48 ദിവസങ്ങളാണ് ആ സമരം മുന്നോട്ട് പോയത്. ആ സമരത്തിന് ഒടുവിൽ ചില കരാറുകൾ അവിടെ ഒപ്പുവെച്ചു. അതായത് ഇവർക്ക് ഭൂമി 5 ഏക്കർ ഭൂമി വീതം നൽകും, അതിനുവേണ്ടി കൃഷി ചെയ്യാൻ വേണ്ടി ഓരോരുത്തർക്കും 5 ഏക്കർ ഭൂമി വീതം നൽകും എന്നുള്ളതായിരുന്നു അവർക്ക് നൽകിയ ഉറപ്പ്. അതേസമയം ഇതൊന്നും പാലിക്കപ്പെട്ടില്ല. അവർ വീണ്ടും കാത്തിരിപ്പ് തുടങ്ങി. കാത്തിരിപ്പ് തുടങ്ങിയെങ്കിലും ഇവർക്ക് ഭൂമി ലഭിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിലൊരു പ്രതിഷേധം അറിയിച്ചുകൊണ്ട് CK ജാനുവിന്റെയും അതോടൊപ്പം ഗോത്രമഹാസഭയുടെയും ഗീതാനന്ദന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു വലിയ സമരം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. ഒരു പ്രക്ഷോഭത്തിന് അവർ തയ്യാറാകുന്നു. ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കുടിലുകൾ വെച്ച് പിടിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. അതായത് മുത്തങ്ങയിലെ തകരപ്പാടി മുതൽ അമ്പുകുത്തി വരെയുള്ള പ്രദേശങ്ങളിൽ കുടിലുകൾ വെച്ച് പിടിപ്പിച്ചു. അതോടൊപ്പം തന്നെ കൃഷിയോഗ്യമായ സ്ഥലങ്ങളിൽ അവർ കൃഷി ചെയ്യാനും ആരംഭിച്ചു. അന്നത്തെ ഭരണസിരാ കേന്ദ്രത്തിന് അല്ലെങ്കിൽ ഭരണകൂടത്തിന് അതത്ര പിടിച്ചില്ല. അവർ പതുക്കെ ഇവർക്കെതിരായി ഒരു യുദ്ധമുറയ്ക്ക് തന്നെയാണ് പുറപ്പെട്ടത്. 2003 ഫെബ്രുവരി മാസം 19-ാം തീയതി കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും അതിഭീകരമായ ഒരു പോരാട്ടമായിരുന്നു സത്യത്തിൽ മുത്തങ്ങയിൽ നടന്നത്. നമുക്കറിയാം, അവിടെ ജോഗി എന്ന് പറയുന്ന ഒരു ആദിവാസി യുവാവിനെ പോലീസ് വെടിവെച്ചു കൊന്നു. അവര് താമസിച്ചിരുന്ന കുടിലുകൾ അപ്പാടെ തീ കത്തിച്ചു കളഞ്ഞു, തീയിട്ടെരിച്ചു. അതുകൂടാതെ നിരവധി മർദ്ദനങ്ങൾക്ക്, അതായത് അവർക്ക് കയ്യിൽ ലാത്തിയും തോക്കുമായി നിൽക്കുന്ന പോലീസിനെതിരായി അവർ സമരം നയിക്കുകയാണ്. ആ സമരത്തിനിടയിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ചിന്തിക്കുമ്പോഴാണ് അതിന്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത്. അവർക്കെതിരെ വെറും പണിയായുധങ്ങളുമായി മാത്രമാണ് അവിടുത്തെ സമരക്കാർ രംഗത്തിറങ്ങുന്നത്. അങ്ങനെ സമരം കൊടുമ്പിരിക്കൊള്ളുന്ന സാഹചര്യത്തിലാണ് ലാത്തി ഉപയോഗിച്ച് ഇവരെ ക്രൂരമായി മർദ്ദിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ട് സത്യത്തിൽ നമ്മൾ അന്ന് ഞെട്ടിപ്പോയ ആളുകളാണ്. മനുഷ്യന്മാർക്ക് പട്ടിയുടെ വില പോലും ഇല്ലാതെ ആക്കുന്ന ഒരവസ്ഥ. എന്നിട്ട് ഈ പറയുന്ന 5 ഏക്കർ ഭൂമിയാകട്ടെ ഒരിക്കൽ പോലും ഈ പറയുന്ന ഉപയോഗിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു ഇത് സത്യത്തിൽ. അങ്ങനെയാണ് പിന്നെ ഈ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് അവിടുത്തെ ദളിതന്മാർ തയ്യാറായത്. മുത്തങ്ങയിലെ ദളിത് മനുഷ്യർ, ദളിതന്മാരെന്ന് പറയുന്നില്ല, മുത്തങ്ങയിലെ മനുഷ്യർ തയ്യാറായത്. അപ്പോൾ തങ്ങൾ പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള അവകാശമാണ് അവർ ചോദിക്കുന്നത്, അല്ല മറ്റൊന്നും ആയിരുന്നില്ല. അതിനെതിരായിട്ടായിരുന്നു പോലീസിന്റെ ഈ അട്രോസിറ്റീസ് എന്ന് പറയുന്നത്. ഭരണകൂടം കയ്യും കെട്ടി നോക്കി നിന്നു. നമ്മൾ ആദ്യം അത് കാണുമ്പോൾ ഏതോ കഞ്ചാവ് തോട്ടത്തിന് തീയിടുന്ന പോലെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ ആ കുടിലുകൾ എമ്പാടും പൊളിച്ചു നീക്കുകയും ചെയ്തു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ 20,000 ആദിവാസി കുടുംബങ്ങളുണ്ട്. അവരെല്ലാം പറ്റിച്ചു നീ. ഇപ്പോഴും ഈ പറയുന്ന ജോഗി എന്ന് പറയുന്ന ആളിന്റെ കുടുംബം താമസിക്കുന്ന ഒരു കോളനിക്കുള്ളിലാണ്. അത് ഈ പറയുന്ന മഴ പെയ്ത് പ്രളയമുണ്ടായി അതിലൊക്കെ നാശനഷ്ടം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോളനിയിലാണ് സത്യത്തിൽ ജോഗിയുടെ കുടുംബം ഇപ്പോഴും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊക്കെ എന്ത് മാറ്റം കൊണ്ടുവരാൻ ഈ പറയുന്ന ഭരണാധികാരികൾ കഴിഞ്ഞിട്ടുണ്ട്? AK Antony ഭീരുവായിരുന്നു സത്യത്തിൽ. ഏറ്റവും ഭീരുവായ ഒരു ഭരണാധികാരിയായിരുന്നു AK Antony. എന്തെങ്കിലും ഒരു ആരോപണം ഉയർന്നാൽ അതിനെ നേരിടാനുള്ള ചങ്കുറപ്പില്ലാത്ത ഒരു ഭരണാധികാരിയായിരുന്നു AK Antony. Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീരുവായ ഭരണാധികാരി എന്ന് തന്നെ, മുഖ്യമന്ത്രി എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ഒരാളാണ് AK Antony. പലയിടത്തു നിന്നും ഒളിച്ചോട്ടമായിരുന്നു. ആ AK ആന്റണിയാണ് മുത്തങ്ങയിൽ 2 മരണത്തിന് കാരണമായത്. വിനോദ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും മരണപ്പെടുകയുണ്ടായി. അതിനുശേഷം ഒരു കൈക്കുഞ്ഞുമായിട്ട് 3 മാസം പ്രായമുള്ള ഒരു കൈക്കുഞ്ഞുമായി വനാന്തരത്തിലേക്ക് കയറിപ്പോയി, അക്രമം സഹിക്കാൻ വയ്യാതെ. അങ്ങനെ പോയ കൂട്ടത്തിൽ ആ കുഞ്ഞിന് ഈ തണുപ്പും കാറ്റും ഇതെല്ലാം കൊണ്ടിട്ട് മഞ്ഞുമൊക്കെ അടിച്ചിട്ട് ആ കുഞ്ഞിന് ജ്വരം ബാധിച്ച് മരിക്കുകയും ചെയ്തു. ഗീതാനന്ദൻ പറഞ്ഞ കാര്യമാണിത്. അങ്ങനെ നിരവധി അക്രമങ്ങൾ നടത്തുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഏറ്റവും കേരളത്തിലെ ഏറ്റവും നിന്ദ്യമായ സമരങ്ങളിലൊന്ന് തന്നെയായിരുന്നു സത്യത്തിൽ ഈ AK ആന്റണിയുടെ കാലത്തുണ്ടായ മുത്തങ്ങ സമരം എന്ന് പറഞ്ഞാൽ. മുത്തങ്ങ വെടിവെപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നീട് നമുക്കറിയാം ഏകദേശം 20,000 പേരുണ്ടായിരുന്ന അല്ലെങ്കിൽ 20,000 കുടുംബങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന അവർക്ക് പിന്നീട് 241 കുടുംബങ്ങൾക്ക് മാത്രമാണ് ഭൂമി ദാനം ചെയ്തത്. നമുക്ക് ഇടുക്കി ജില്ലയിലെ ബേസൺ വാലി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ബേസൺ വാലി കഴിഞ്ഞിട്ട് നമ്മൾ കയറി മല കയറുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് ആനച്ചാൽ എന്ന് പറയുന്ന സ്ഥലം. ആനച്ചാൽ. നമ്മൾ ആ ആനച്ചാലിലേക്ക് പോകുമ്പോൾ ഈ ആനച്ചാലിൽ അതിനുശേഷം വന്ന ഉമ്മൻചാണ്ടി സർക്കാർ അവിടെയുള്ള ആൾക്കാർക്ക് പതിച്ചു കൊടുത്ത ഭൂമിയാണ്. വീട് വെക്കാനും താമസിച്ച് കൃഷി ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് അവിടുത്തെ ആൾക്ക് ഭൂമി പതിച്ചു കൊടുത്തു. അവിടെ വീട് വെക്കാനുള്ള പണവും കൊടുത്തു. അപ്പോൾ നമ്മൾ അവിടേക്ക് ഈ ആനച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ സത്യത്തിൽ എങ്ങനെ മനുഷ്യൻ ഇവിടെ ജീവിക്കും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഒരു വാഹന സൗകര്യം അവിടേക്കില്ല. ഇവരെ അവിടെ നിർത്തിയിരിക്കുകയാണ്. ഒരു വാഹന സൗകര്യമില്ല. അതോടൊപ്പം തന്നെ ആനശല്യം. ആ ആനച്ചാലെന്ന് പേരിട്ടിരിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ കഴിയുന്ന ഒന്നാണ്. അവിടെ ആനശല്യമുണ്ട്. നിരവധിയായ എല്ലാ ദിവസവും ആനകൾ. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഈ ആദിവാസികൾ നമ്മളെ വിളിച്ചിട്ട് കാണിക്കും. ഇവര് വന്നിട്ട് പറയാണ്, ഇത് കഴിഞ്ഞ ദിവസം ആന വന്ന് ചവിട്ടിപ്പൊളിച്ചതാണ്. അടച്ചുറപ്പില്ലാത്ത വീടുകളായി മാറുന്നു. കാരണം എന്താ? ആന വന്നിട്ട് ഇതെല്ലാം ആക്രമിച്ച് നശിപ്പിക്കുന്നു. അവർക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയുന്നില്ല. ഒട്ടുമിക്ക ആളുകളും ആനയെ ഭയന്നിട്ട് അവിടുന്ന് ജീവനും കൊണ്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ പലായനം ചെയ്തു പോയി.
ഇങ്ങനെ വാക്കുകൊടുക്കൽ മാത്രമാണ് സത്യത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും കോൺഗ്രസ് സർക്കാരിന്റെ കാലത്തും നടന്നിട്ടുള്ളത്. ഫലപ്രദമായി ഈ പറഞ്ഞില്ലേ, നമുക്ക് 20,000 കുടുംബങ്ങൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് 241 പേർക്ക് മാത്രമാണ് ഈ പറയുന്ന ഭൂമി പതിച്ചു കൊടുത്തത്. എന്നിട്ട് പോലും അതാകട്ടെ വാസയോഗ്യമൊന്നുമല്ല. പലർക്കും മൊട്ടക്കുന്നുകൾ വരെ കൊടുത്തു കൃഷിക്ക്. അവരവിടെ പോയിട്ട് എന്ത് കൃഷി ചെയ്യാനാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും ജനങ്ങളെ പറ്റിച്ച്, കണ്ണടച്ച് പറ്റിച്ച ഒരു പരിപാടി തന്നെയായിരുന്നു AK ആന്റണിയുടെ കാലത്തുണ്ടായ ഈ ഒരു സമരം. ഈ ഒരു സമരമല്ല, ഈ ഒരു വാക്കുകൾ അല്ലെങ്കിൽ ഈ ഒരു എഗ്രിമെന്റ്. അവരെ ഈ ആദിവാസികളെ പറ്റിച്ചു. മര്യാദയ്ക്ക് ഭൂമി കൊടുത്തിട്ടില്ല. അവർക്ക് താമസിക്കേണ്ട ഭൂമിയിൽ ഈ പറയുന്ന പോലെ ആനശല്യം വരെയുണ്ട്, ഉരുൾപൊട്ടൽ ഭീഷണിയുണ്ട്. അവരെവിടെ താമസിക്കും? അവർ മനുഷ്യരാണെന്നേ. അവർക്കും വോട്ടവകാശമുള്ള മനുഷ്യർ തന്നെയാണ് ആദിവാസികളിലായിട്ട് ജീവിക്കുന്നവരും. അപ്പൊ അവരെ സംരക്ഷിക്കാൻ ആ സമയത്ത് സർക്കാരിന് ബാധ്യത ഉണ്ടായിരുന്നതാണ്. ആ ഒരു ഉത്തരവാദിത്വം നിറവേറ്റിയില്ല എന്ന് മാത്രമല്ല, ഇവരെ അടിച്ചൊതുക്കുകയും ഇവർക്ക് മേൽ മർക്കടമുഷ്ടി പ്രയോഗിക്കുകയും ചെയ്തു. ലാത്തി കൊണ്ടും തോക്കുകൊണ്ടുമൊക്കെ ഇവർക്ക് ഗ്രനേഡുകളുമൊക്കെ ഉപയോഗിച്ച് ഇവർക്കെതിരെ അതിക്രൂരമായ അക്രമമായിരുന്നു അന്ന് സത്യത്തിൽ AK Antony സർക്കാർ അഴിച്ചുവിട്ടിരുന്നത്. അപ്പം അന്ന് വനമന്ത്രിയായിരുന്ന ksudhakaran ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം ഇതൊക്കെയാണ് സത്യത്തിൽ മുത്തങ്ങ സംഭവവുമായി പറയാനുള്ളത്. അതായത് കോൺഗ്രസ് സർക്കാർ ഇവിടുത്തെ ആദിവാസികളെ വഞ്ചിച്ച ഏറ്റവും വലിയ വഞ്ചനയുടെ കഥയാണ് സത്യത്തിൽ മുത്തങ്ങ സംഭവം.